വർഷം 2000, ബിൽ ക്ലിന്റൺ ഇന്ത്യ സന്ദർശിക്കാൻ വന്ന സമയം. അന്ന് അമേരിക്കൻ പ്രസിഡന്റായ ബിൽ ക്ലിന്റന് ഒരേ നിർബന്ധം, ഇന്ത്യയിൽ വന്നു കഴിഞ്ഞാൽ എനിക്ക് നിർബന്ധമായിട്ടും രണ്ട് ആളുകളെ മീറ്റ് ചെയ്യണം. അതിൽ ഒരാൾ APJ Abdul കലാമാണ്. പക്ഷേ മറ്റേ വ്യക്തി ആരാന്ന് ഒരു ഇന്ത്യക്കാരനും അറിയില്ല. പക്ഷേ ആ ഒരു വ്യക്തിയുടെ കഥ നമ്മൾ എല്ലാ ഇന്ത്യക്കാരും അറിഞ്ഞിരിക്കേണ്ടതാണ്. സുഹൃത്തെ, ആ മറ്റേ വ്യക്തിയുടെ പേരാണ് പാലം കല്യാണസുന്ദരം. വർഷം 1940-ൽ ജനിച്ച പാലം കല്യാണസുന്ദരം എന്ന മനുഷ്യൻ പഠനത്തിന് ശേഷം കോളേജിൽ പഠിപ്പിക്കാൻ കയറി. കോളേജിൽ പഠിപ്പിച്ച് കിട്ടുന്ന എല്ലാ പൈസയും ഈ വ്യക്തി പാവപ്പെട്ടവർക്ക് കൊടുക്കുമായിരുന്നു. കോളേജിലെ ജോലി സമയം കഴിഞ്ഞ് ഹോട്ടലിൽ സെർവന്റായി നിന്ന് കിട്ടുന്ന ശമ്പളമായിരുന്നു ഈ വ്യക്തി തന്റെ വീട്ടുകാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ബാക്കി എല്ലാ പൈസയും പാവങ്ങൾക്ക് വേണ്ടി ദാനം ചെയ്യുമായിരുന്നു. സുഹൃത്തെ, ഒന്നോ രണ്ടോ വർഷമല്ല ഈ മനുഷ്യൻ ഇങ്ങനെ ദാനം ചെയ്തത്. ഏകദേശം 30 വർഷത്തോളം ഈ മനുഷ്യൻ എല്ലാ പൈസയും പാവങ്ങൾക്ക് വേണ്ടി ദാനം ചെയ്തു. ഇത്രയും സേവനം ചെയ്ത ഈ വ്യക്തിയെ നമ്മുടെ രാജ്യം സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും പതിവ് പോലെ ആദരിച്ചു. എന്നാൽ ഈ കഥ കേട്ട അമേരിക്ക കഴിഞ്ഞ 1000 വർഷത്തിലെ മികച്ച മനുഷ്യൻ, മാൻ ഓഫ് the millennium എന്ന അവാർഡും കൊടുത്തു. 30 കോടി രൂപ സഹായിക്കുകയും ചെയ്തു. അമേരിക്കയിൽ നിന്ന് തിരിച്ചെത്തിയ കല്യാണസുന്ദരം വീണ്ടും കുട്ടികൾക്കും പാവപ്പെട്ടവർക്കും വേണ്ടി സഹായം ചെയ്തു. സുഹൃത്തെ, ഒന്നും രണ്ട് രൂപയല്ല സഹായം ചെയ്തത്. അമേരിക്കയിൽ നിന്ന് കിട്ടിയ മുഴുവൻ 30 കോടി രൂപയും ഈ വ്യക്തി ഡൊണേറ്റ് ചെയ്യുകയാണ്.